കപ്പയ്ക്ക വറുത്തരച്ചിട്ട് ഇറച്ചിക്കറിയുടെ പോലെ. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. കപ്പയ്ക്ക ഒരു ഇടത്തരം, തക്കാളി രണ്ടെണ്ണം, സബോള വലുതൊരെണ്ണം, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, എല്ലാം ചെറുത് മതി കേട്ടോ. പിന്നെ നാളികേരം, പിന്നെ അതിനുള്ള മസാല ഐറ്റംസാണ് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പുപൊടി, ഒരു ചെറിയ കഷ്ണം പട്ട, കരയാമ്പ്, ഏലക്കായ ഒക്കെ ഇത്തിരീശേട്ടാ, ഒരു ഒഴയെന്ന് വെച്ചിട്ട്. പിന്നെ താളിക്കാനുള്ള ഉള്ളി. നമ്മളിതേ കപ്പയ്ക്ക സ്ക്വയറായിട്ട്, അധികം ചെറുതാക്കരുത് കേട്ടോ. അത് അരിഞ്ഞ് അതിന്റെ കൂടെ തക്കാളി, 4 പച്ചമുളക്, പിന്നെ ഞാൻ ഇടുന്നത് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി. പിന്നെ അതെല്ലാം നമ്മൾ അരപ്പിൽ വെള്ളം ചേർത്ത് നമ്മൾ വേവിക്കാൻ വെച്ചു കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിടാൻ മറന്നതാണ് ലാസ്റ്റ് ഇട്ടത് ഞാൻ. പിന്നെ നമുക്ക് അതിനുള്ള നാളികേരം വറക്കാണ് കേട്ടോ. നാളികേരം നമ്മൾ വറക്കാനിട്ടു. അത് വറുത്ത് ഒന്ന് റോസ്റ്റായിട്ട് വരുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് ഈ ഒരു കഷ്ണം പട്ട, ഒരു കഷ്ണം ഏലക്കായ, ഒരു 5-6 തരി പെരുംജീരകം ഇവ ഇട്ടിട്ട് നമ്മൾ കറിവേപ്പില ഇട്ടിട്ട് നല്ലോണം ചുവക്ക വറുത്തെടുത്തു. അതിന് ശേഷം അത് നമ്മൾ നല്ല അരച്ചെടുക്കുക. ആ അരപ്പ് നമ്മൾ ദേ കറിയിലേക്ക് നമ്മൾ ആഡ് ചെയ്യണു കേട്ടോ. അപ്പോൾ അതിലെ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ അധികം കട്ടി വരാത്ത രീതിയിൽ കൂടി ഒരു മീഡിയം ആവറേജ് കട്ടി, ഒരുപാട് വെള്ളം പോലെയും പാടില്ല, ഒരുപാട് കുറുകുറുപ്പും വേണ്ട അങ്ങനെ. പിന്നെ കപ്പയ്ക്ക നമ്മൾ വെന്തുടയരുത് കേട്ടോ. ഒരുവിധം മൂത്ത കപ്പയ്ക്കായിരിക്കണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഇതിങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ അലിഞ്ഞു പോകും ഇത് പിന്നെ കപ്പയ്ക്ക വേവുമ്പോൾ. പിന്നെ താളിക്കാനുള്ളത് അതിലും ഞാൻ ഉള്ളി കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ രണ്ടേ രണ്ട് മണി പെരുംജീരകവും കറിവേപ്പിലയും ഇട്ട് നമ്മൾ താളിക്കാനിട്ടു കേട്ടോ. ദേ ഉള്ളി മൂത്ത് വന്നു. ഇനി നമ്മൾ കറി താളിച്ച് അതിലേക്ക് ഒഴിക്കണം. നിങ്ങളും ഇപ്പം ഇതേപോലെ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കറിയാണ്. നമുക്ക് ഇറച്ചി നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ ഇതേപോലെ വെക്കും. അപ്പോൾ അതേപോലെ കപ്പയ്ക്ക നമ്മൾ വറുത്തരച്ച് വെക്കുന്നു. അപ്പോൾ നിങ്ങൾ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. പിന്നെ നിങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് എന്തെങ്കിലും പറഞ്ഞാലാണ്, ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും അഭിപ്രായം ഇതിൽ ചെയ്യുന്നതിൽ വല്ല തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.